പറ പറ പറയുമുത്തേ, വോട്ട് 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 കോണിക്കല്ലേ? നിറ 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 വിജയം പവറാം UDFിൻ ചിഹ്നം കോണിക്കല്ലേ?
ജനാധിപത്യത്തിന്റെ ജനവിധിക്ക് വേണ്ടി ജനം കാതോർക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം രേഖപ്പെടുത്തി പ്രിയപ്പെട്ട സാരഥികൾക്ക് നൽകി നാട് കണ്ട ഏറ്റവും വലിയ ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കണമേ എന്ന് നല്ലവരായ മാന്യ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. വരും കാലങ്ങളിൽ വികസനത്തിന്റെ തേരോട്ടം കാണാൻ ജില്ലാ പഞ്ചായത്ത് കണിയാപുരം ഡിവിഷനിൽ വികസനത്തിന്റെ പട്ടുറുമാൽ തുന്നിച്ചേർക്കാൻ നിങ്ങളുടെ സമ്മതിദാന അവകാശങ്ങൾ നാം അറിയുന്നതിനും അപ്പുറം നമ്മെ അറിയുന്ന പ്രിയപ്പെട്ട UDFിന്റെ കർമ്മധീരനായ സാരഥി മാഹാണി ജസീമിനെ ഏണിയടയാളത്തിൽ രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കണമേ എന്ന് ഇന്നാട്ടിലെ പ്രബുദ്ധരായ സമ്മതിദായകരോട് ഞങ്ങൾ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
കോണി നേരിന്റെ കോണി, ഏത് കോണി? നല്ലൊരു കോണി, ഏത് കോണി? UDF കോണി, ഏത് കോണി? മുഞ്ചുള്ള കോണി, ഏത് കോണി? കോണി, ഏത് കോണി? നാടിന്റെ കോണി.